നമസ്കാരം. ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട്, അനവധി ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ ഉത്സവകാലത്ത് ആന എഴുന്നള്ളിക്കുന്നത് വലിയ അപകടമായി മാറിയിരിക്കുന്നുണ്ട്. കാരണം ഈ ആനയൊക്കെ ഏഹ്, വേണ്ടവണ്ണം സംരക്ഷിക്കുന്നൊന്നുമില്ലാത്തതുകൊണ്ടോ മറ്റോ ഇതൊക്കെ എല്ലാ ക്ഷേത്രങ്ങളിലും അപകടത്തിലാണ് കാണുന്നത്. ഇപ്പോൾ പാവം പൂജ പൂജാരിമാർ ഇപ്പോഴും അവർ ക്ലാസ് ഫോർ ജീവനക്കാരാണ്. ഇവർക്ക് ആനപ്പുറത്ത് കയറി ഈ ആന ബഹളം കൂട്ടി, ഈ സൗണ്ടും ബഹളവും എല്ലാം കൂടെ കൂട്ടി ആന ഇവർ ആന ഓടുക, ഇത് പുറത്തുനിന്ന് താഴെ വീഴുക, പലരും മരിക്കുന്നു, ചിലർക്ക് അപകടം ഉണ്ടാകുന്നു. ഇതൊന്നും തിരിഞ്ഞു നോക്കാൻ ആരുമില്ല. ഇപ്പോഴും ക്ഷേത്രങ്ങളിലെ പൂജാരിമാർക്ക് ഇൻഷുറൻസ് എന്ന് പറയുന്ന സാധനമില്ല. ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ റിസ്ക് അലവൻസ് ഒന്നുമില്ല. ഇത് സാധാരണ ചില ശാന്തിക്കാർക്ക് ഭയം ആനപ്പുറത്ത് കയറാൻ. അവർ വേറെ ആളിനെ വെച്ച് കൂടുതൽ പണം കൊടുത്ത് ആനപ്പുറത്ത് കയറ്റി ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹിന്ദു ജനങ്ങൾ, ഭക്തജനങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് സഹായിച്ച് ഈ പറഞ്ഞൊരു വ്യവസ്ഥ മാറി വേണമെങ്കിൽ അത് രഥത്തിൽ എഴുന്നള്ളിച്ചാലും കുഴപ്പമില്ല. അതൊരു താന്ത്രികമാണ്. ഞാൻ താന്ത്രിക പുരോഹിതനും കൂടിയാണ്, യോഗക്ഷേമ സഭയുടെ സംസ്ഥാന പ്രസിഡന്റ് താന്ത്രിക പുരോഹിതൻ കൂടിയാണ്. എനിക്ക് മനസ്സിലാകുന്നത് ഇതിനകത്ത് ആചാരപരമായ വിഷയങ്ങളെക്കാൾ ഉപരി ഭക്തജനങ്ങളെ ഒന്ന് ബോധവൽക്കരണത്തോടു കൂടി ഈ രഥത്തിലേക്ക് മാറ്റുന്നതൊക്കെ നല്ലതാണ്. കാരണം അപകടമാണ്. ഇപ്പോൾ തൃശ്ശൂർ പൂരമൊക്കെ ഒരുപാട് സം- സംരക്ഷിച്ച് ആന കൊണ്ടിരുന്നുള്ള പോലെ അല്ല, പല നാടുകളിലും ഉണ്ടാകുന്ന വിഷയം ഭയങ്കര ഗൗരവമാണ്. അപ്പോൾ ഈ വിഷയത്തിൽ അടിയന്തരമായി ശ്രദ്ധിച്ചുകൊണ്ട് ഇവർക്ക് ഇവരുടെ കുടുംബങ്ങളൊക്കെ പിന്നെ കഷ്ടപ്പെടുകയാണ്. അപ്പോൾ ആരും സഹായിക്കാനില്ല. ദേവസ്വം ബോർഡുകളോ ഏഹ് പിന്നെ ബന്ധപ്പെട്ട പഴയ ക്ഷേത്രങ്ങളിലെ മാനേജ്മെൻറ്റോ ഒന്നും ഇവരെ സഹായിക്കാനില്ല. എല്ലാവർക്കും ആനപ്പുറത്ത് ഈ പൂജാരിമാരെ കയറ്റി അവർ അവരെ അപകടത്തിൽപ്പെടുമ്പോൾ ഇവർ തിരിഞ്ഞു നോക്കാൻ ആരുമില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഈ അവസ്ഥ മാറിയേ തീരൂ. ഇതിനു വേണ്ടി എന്ത് സമരം ചെയ്യാനും നമ്മളൊക്കെ തയ്യാറാകണം, അല്ലെങ്കിൽ ആവും. അങ്ങനെ ഈ ക്ഷേത്രങ്ങളിലെ പൂജാരിമാരുടെ അവസ്ഥയ്ക്ക് ഏഹ്, കാലോചിതമായ പരിഹാരം ഉണ്ടാക്കി അവർ ജീവിക്കാൻ വേണ്ട സാഹചര്യം അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഏഹ്, എല്ലാവരും സഹായിക്കണമെന്ന് ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ അവസരത്തിൽ ശ്രമിക്കുന്നത്. ഇപ്പോൾ പല പല അമ്പലങ്ങളിലും ആന ഓടി പ- ഇത് പൂജാരിമാർ കൈയും കാലും ഒക്കെ ഒടിയുക, മരിക്കുക, ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകാൻ വേണ്ടി അധികാരി ദേവസ്വം ബോർഡുകാരും സർക്കാരുകളും ഒക്കെ അധികാരികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇത് നടപ്പിലായില്ലെങ്കിൽ, ഞങ്ങൾ നിവൃത്തിയില്ലെങ്കിൽ ഞങ്ങൾ സെക്രട്ടേറിയറ്റ് നടയോ എവിടെ പോകാനും തയ്യാറാണ് എന്നും കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്.